സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളിൽ പ്രഗൽഭനും ഇന്ത്യൻ ഗ്രാൻഡ് മുഷ്തിയും അബുൽ അൽക്കാം എന്ന അപരനാമത്തിൽ അറിയപ്പെടുകയും ചെയ്യുന്ന സുൽത്താനുൽ സുൽത്താനുൽവലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്യാർ എന്ന എ പി ഉസ്താദിനെ കുറിച്ചുള്ള ചെറിയ ഒരു വീഡിയോ ആണിത് അറബികൾ ഷെയ്ഖ് അബൂബക്കർ അഹ്മദ് എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹം കോഴിക്കോട് ജില്ലയിലെ കാന്തപുരത്തെ മെത്താരി അഹ്മദ് ഹാജിയുടെയും കുഞ്ഞിമ ഹജിമയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജനിച്ചത് മുസ്ലിം പണ്ഡിതൻ പ്രഭാഷകൻ എഴുത്തുകാരൻ ലോക പ്രശസ്ത സംഘാടകൻ നയതന്ത്ര വിദഗ്ധൻ വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നിങ്ങനെ നിരവധി നിലകളിൽ ആലങ്ങാപുയിൽ അബൂബക്രി എന്ന എ പി ഉസ്താദ് അറിയപ്പെടുന്നു എ പി ഉസ്താദിന്റെ പന്ത്രണ്ടാം വയസ്സിൽ ഖുർആൻ പണ്ഡിതനായിരുന്ന പിതാവ് അഹമ്മദ് ഹാജി വഫാദ് ഭൗതിക വിദ്യാഭ്യാസം കാന്തപുരം എ എം എൽ പി സ്കൂളിൽ വെച്ച് തുടങ്ങുകയും പിന്നീട് ഹയർ എലിമെന്ററി വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും ചെയ്തു തുടർന്ന് ഖുർആൻ ശാസ്ത്രത്തിൽ പ്രാവീണ്യം നേടിയ ആയിരുന്ന പുത്തൂർ അബ്ദുള്ള മുസ്തിൽ നിന്നും ഖുർആൻ പഠനം പൂർത്തിയാക്കി പിന്നീട് കാന്തപുരം വാവാട് പൂന്നൂർ കോളിക്കൽ തലക്കടത്തൂർ ചാലിയൽ തുടങ്ങി പള്ളികളിൽ താമസിച്ച് മതപഠനം നേടിയെടുത്തു നേടിയെടുക്കുന്നു ിൽ ഉപരിപഠനത്തിനായി വെല്ലൂർ ബാക്കിയാത്ത് അറബി കോളേജിൽ ചേർന്നു തന്റെ വയസ്സിൽ പൂനൂരിന് സമീപം മാങ്ങാട് ജുമാ മസ്ജിദിൽ ഉസ്താദ് ദർസ് ആരംഭിക്കുകയും ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കോളിക്കൽ ജുമാ മസ്ജിദിലേക്ക് മാറിയ അദ്ദേഹം ആറു ശേഷം സ്വന്തം നാടായ കാന്തപുരം ജുമാ മസ്ജിദിലെ ദർസിന്റെ ചുമതലയേറ്റു പിന്നീട് കോഴിക്കോട് കുന്നമംഗലത്തിനടുത്ത് കാരന്തൂരിൽ മർക്കസ് സഖാപതി സുന്നിയ എന്ന പേരിൽ സ്ഥാപനം ആരംഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തി എട്ട് വരെ മർക്കസ് ശരിയാ വിഭാഗം തലവനായി മുതൽ ചാൻസലറായും സേവനം ചെയ്യുന്നു ഏപ്രിലിൽ സമസ്ത കേരള ജമിയുടെ കേന്ദ്ര മുഷാവറയിൽ അംഗമായി പിന്നീട് അതിന്റെ ഓഫീസ് സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിയുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സംഘടന അഖിലേന്ത്യാലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയ മൂന്നംഗ സമിതിയിൽ അംഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ എൺപത്തിഒൻപത് വരെ സമസ്ത കേരള സുന്നി യുവജന സംഘം ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി നാല് വരെ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കേരള ഹജ്ജ് കമ്മിറ്റി അംഗം അറബി പാഠക പുസ്തക പരിശോധനാ കമ്മിറ്റി അധ്യക്ഷൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട് ശേഷം സംസ്ഥയിലുണ്ടായ ചില പ്രശ്നങ്ങളാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒൻപതിൽ സംസ്ഥ പുനഃസംഘടിപ്പിക്കപ്പെട്ടു അന്ന് മുതൽ സമസ്ത കേരള സുന്നി ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അഖിലേന്ത്യാ സുന്നി ജമിയൽമ നിലവിൽ വന്നപ്പോൾ അതിന്റെ ജനറൽ സെക്രട്ടറിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ കോഴിക്കോടിന്റെ സംയുക്ത കാവിയായി ബയാത്ത് ചെയ്യപ്പെട്ടു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡൽഹി ഇന്ത്യയിൽ നടന്ന ഗരീബിന സമാധാന സമ്മേളനത്തിൽ മുസ്ലിം പണ്ഡിതർ അദ്ദേഹത്തെ ഇന്ത്യൻ ഗ്രാന്റ് മുഫ്തിയായി പ്രഖ്യാപിച്ചു സുന്നി സൂഫി ധാരയിലെ വ്യത്യസ്ത മധുരകളിൽ വിശ്വസിക്കുന്ന ഇന്ത്യൻ മുസ്ലിം ജനതകളുടെ പരമോന്നത നേതാവായി അദ്ദേഹത്തെ അംഗീകരിക്കുന്നതാണ് പ്രഖ്യാപനം ദക്ഷിണേന്ത്യയിൽ നിന്ന് ആദ്യമായാണ് ഒരാൾ ഈ പദവിയിലെത്തുന്നത് കൂടാതെ സമസ്ത കേരള ജമേത്തൽമേര് ജനറൽ സെക്രട്ടറി കേരള മുസ്ലിം ജനായത്ത് പ്രസിഡന്റ് സുന്നി യുവജന സംഘം സുപ്രീം കൌൺസിൽ അധ്യക്ഷൻ സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റ് സുന്നിയെ ജനറൽ സെക്രട്ടറി കേരളത്തിലെ ജില്ലകളുടെ സംയുക്ത കാലി പദവി തുടങ്ങിയ നിരവധി സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട് ജോർദാൻ രാജാവിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന റോയൽ അൽബൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇസ്ലാമിക് തോട്ട് മുസ്ലിം വേൾഡ് ലീഗ് തുടങ്ങിയ ലോക സംഘടനകളിൽ അംഗമാണ് എ പി ഉസ്താദ് ലോകത്തെ പ്രധാന മുസ്ലിം നേതാക്കളെല്ലാം അംഗമായ ഇതേ സംഘടനയുടെ പ്രതിനിധി മെമ്പറുമാണ് കാന്തപുരം ഉസ്താദ് സൗദി അറേബ്യ യു തുടങ്ങിയ നിരവധി അറബ് രാഷ്ട്രങ്ങളുടെ തലവന്മാരുമായും എ പി ഉസ്താദിന് വ്യക്തിബന്ധമുണ്ട് ജോർദാനിലെ അമ്മാൻ റോയൽ ഇസ്ലാമിക് സ്ട്രാറ്റജി സ്റ്റഡി സെന്റർ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ ലോകത്തെ സ്വാധീനിച്ച അഞ്ഞൂറ് മുസ്ലിം വ്യക്തികളിൽ ഒരാളായി കാന്തപുരം ഉസ്താദിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട് കോഴിക്കോട് ജില്ലയിലെ കാരന്തൂർ പ്രദേശത്ത് നിന്നാണ് തന്റെ പ്രവർത്തനങ്ങൾക്ക് കാന്തപുരം ഉസ്താദ് തുടക്കമിട്ടത് അനാഥാലയങ്ങൾ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ ശരിയാക്കി ഖുർആൻ പഠന കേന്ദ്രം എഞ്ചിനീയറിംഗ് കോളേജ് ലോ കോളേജ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അന്തർദേശീയ പാഠശാലകൾ വനിതാ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ആശുപത്രികൾ സാന്ത്വന കേന്ദ്രങ്ങൾ വ്യാപാര സമുച്ചയങ്ങൾ തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന മർക്കസ് സഖാപതി സുന്നിയ എന്ന പ്രശസ്ത സ്ഥാപനത്തിന്റെ സൂത്രധാരനും സ്ഥാപകനും സ്ഥാപിത കാലം മുതൽ ജനറൽ സെക്രട്ടറിയുമാണ് കാന്തപുരം ഉസ്താദ് ആയിരക്കണക്കിന് പള്ളികളും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മർക്കസിന് കീഴിൽ കേരളത്തിന് അകത്തും പുറത്തുമായി അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട് കൂടാതെ അനേകം സ്ഥാപനങ്ങളുടെ ഉപദേശകൻ ചെയർമാൻ തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിക്കുന്നു ഒട്ടേറെ സുന്നി പോഷക സംഘടനകൾ സുന്നി പ്രസിദ്ധീകരണങ്ങൾ സുന്നി മുഖപത്രമായ സിറാജ് ദിനപത്രം തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങളും കാന്തപുരം ഉസ്താദിന് കീഴിലാണ് അനേകം മഹലുകളുടെ കാവ്യാണ് എ പി ഉസ്താദ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തുന്ന പ്രവർത്തന മണ്ഡലമാണ് വിദ്യാഭ്യാസ രംഗം വിദ്യാഭ്യാസ രംഗത്തെ കാന്തപുരം ഉസ്താദിന്റെ സ്വപ്ന പദ്ധതിയായ മർക്കസ് നോളജ് സിറ്റി കോഴിക്കോട് ജില്ലയിലെ കൈതപ്പൊയിൽ എന്ന സ്ഥലത്ത് നൂറ്റി ഏക്കറിൽ സ്ഥിതി ചെയ്യുന്നു അനാഥകളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ദത്തെടുത്ത് വിദ്യാഭ്യാസവും ഭക്ഷണ താമസ സൗകര്യങ്ങളും നൽകുന്നതിലും അവർക്ക് ഉന്നത പഠനവും ലഭ്യമാക്കുന്നതിന് കാന്തപുരം ഉസ്താദിന്റെ കീഴിൽ വിവിധ അനാഥാലയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് ഭൂകമ്പം നാശം വിതച്ച ആന്തമാൻ നിക്കോബാർ ദ്വീപുകൾ ബംഗാൾ ത്രിപുര പഞ്ചാബ് ഗുജറാത്ത് ആസാം ഒറീസ ഇന്ത്യ പാക്ക് അതിർത്തി പ്രദേശങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ അനാഥരും ദുർബലരുമായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മർക്കസ് പഠന സൗകര്യം നൽകുന്നുണ്ട് നേപ്പാൾ പോലുള്ള രാജ്യങ്ങളിൽ അടുത്ത കാലത്ത് മർക്കസ് പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ട് സംഘർഷങ്ങളുടെ ഫലമായി അനാഥകളാക്കപ്പെടുകയോ പഠന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുകയോ ചെയ്ത കശ്മീരി വിദ്യാർത്ഥികളെ മർക്കസിന് കീഴിൽ സംരക്ഷിച്ച് വിദ്യാഭ്യാസം നൽകുന്നു മർക്കസിന് കീഴിൽ വിദേശ രാഷ്ട്രങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു നിലവിൽ എ പി ഉസ്താവിന് നേതൃത്വം നൽകുന്ന സുന്നി യുവജന സംഘത്തിന് കീഴിൽ ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങൾക്കായി സാന്ത്വനം എന്ന ഉപവിഭാഗം പ്രവർത്തിക്കുന്നു ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ ജില്ലാ താലൂക്ക് ആശുപത്രികളിൽ സൌജന്യ വളണ്ടിയർ സേവനം ഉപകരണങ്ങൾ സമർപ്പിക്കൽ ആംബുലൻസ് സർവീസ് സൗജന്യ മരുന്ന് ഭക്ഷണ വിതരണം പ്രാദേശികമായി മെഡിക്കൽ ഉപകരണങ്ങളും വളണ്ടിയർ സേവനം നൽകുന്ന മെഡിക്കൽ ക്ലിനിക്കുകൾ സാന്ത്വനം ക്ലബ്ബുകൾ എന്നിവ സംസ്ഥാനത്തെ രണ്ടായിരത്തിലധികം സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് മതരംഗത്ത് സേവനം ചെയ്യുന്നതോടൊപ്പം സാമൂഹിക സേവനവും കാന്തപുരം ഉസ്താദ് നിർവഹിക്കുന്നു മതേതര പൊതുമണ്ഡലത്തിൽ ഇടപെടാറുള്ള ഒരു മുസ്ലിം നേതാവാണ് എ പി ഉസ്താദ് ിൽ പിന്നോക്കം നിൽക്കുന്ന വിവിധ മേഖലകളിൽ സേവന ദൌത്യവുമായി അദ്ദേഹം എത്തിയിട്ടുണ്ട് കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന മർക്കസ് ആസാമിലും ത്രിപുരയിലും ബംഗാളിലുമെല്ലാം ദുരിതത്തിൽ ജീവിക്കുന്നവരുടെ ഇടയിലേക്ക് കടന്നു വരികയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാരമുണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പടച്ചു തമ്പുരാൻ ഒരാളെ ഉയർത്താൻ ശ്രമിച്ചാൽ പടപ്പുകളെ കൊണ്ട് അയാളെ തകർക്കാൻ കഴിയില്ല എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കാന്തപുരം എത്തി ഉസ്താദ് കാന്തപുരം ഉസ്താദ് ചെയ്യുന്ന പ്രവർത്തനങ്ങളും സേവനങ്ങളും ഒരു വീഡിയോയിൽ ഒതുക്കുക പ്രയാസകരമാണ് അഖില വൽ ജനായത്തിന് നേതൃത്വം നൽകി ഈ ഉമ്മത്തിനെ മുന്നോട്ട് നയിക്കാൻ അള്ളാഹു താര അദ്ദേഹത്തിന് ആഫിയുള്ള ദീർഘായ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ദൃശ്യങ്ങൾക്കും വിവരണങ്ങൾക്കും കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം